ഇനിമ, അച്ഛ എവിടെ പോയി? നീനുമ്മ ടാറ്റേ.
താത്തോയി ഓ ഊപ്പില് വാടി ഞാൻ അമ്മ.
ഷോ. Hello guys, welcome back to Danys days. ഒരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറേ നാളായല്ലേ. ഇത് ഞാൻ വീട്ടിൽ നിൽക്കുവാണ് കേട്ടോ. യൂഷ്വലി വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ തുണികളൊക്കെ കഴുകുക, എനിക്ക് കുറേ ചെറിയ ചെറിയ കുക്ക് ചെയ്യുക, അതൊക്കെയാണ് യൂഷ്വലി ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒന്നും എടുക്കാൻ ഒട്ടും തന്നെ സമയം കിട്ടാറില്ല. കാരണം ഇവള് കുറച്ചൊന്ന് അടങ്ങിയിരിക്കുന്ന സമയത്തോ അമ്മയുടെ കയ്യിലിരിക്കുന്ന സമയത്തോ ആണ് ഞാൻ ഇങ്ങനത്തെ പരിപാടീസൊക്കെ ചെയ്യുന്നത്. അതപ്പോൾ എത്രയും പെട്ടെന്ന് അങ്ങ് ചെയ്ത് തീർക്കാന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോസൊന്നും ചെയ്യാറില്ല. ഇപ്പോൾ ഒരുപാട് നാളായി ഒരു ലോങ് ലോങ് വീഡിയോ ഇട്ടത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഷോർട്ട് വീഡിയോ ഇടുന്നതിൻ്റെ അടുത്തും പിന്നെ പഴയ ലോങ് വീഡിയോസും ഒക്കെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒരുപാട് കമൻസ് വരാറുണ്ട്. എന്താ വീഡിയോസൊന്നും ഇപ്പോൾ പോസ്റ്റ് ചെയ്യാത്ത, നീനുമ്മയുടെ വിശേഷങ്ങൾ എന്താ, ഇവ ബേബിയുടെ വിശേഷം എന്താ, ഒന്ന് ചിക്കുവോ, ഒന്ന് ചിച്ചേ, ഒന്ന് ചിച്ചേ, ഒന്ന് ചിച്ചോ. അപ്പം അങ്ങനെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വീഡിയോ ചെയ്യാൻ. ആ കൂടുതൽ പേരും അവൾ സംസാരിച്ചൊക്കെ തുടങ്ങിയോ, നീനുമ്മ നല്ല ഫ്ലുവൻ്റായിട്ട് സംസാരിച്ച് തുടങ്ങിയോന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അവളും ഞാനുമായിട്ട് കുറച്ച് കോൺവെർസേഷൻസ് ഒക്കെ ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം. അപ്പം നിവാ ബേബിയുടെ വിശേഷം, അവൾ ചോറൊക്കെ കഴിഞ്ഞു. ഞാൻ യൂഷ്വലി നീനുമ്മയുടെ സമയത്ത് അങ്ങനെ ആദ്യം തന്നെ സോളിഡ്സ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവക്ക് ഞാൻ കുറുക്കലൊക്കെ തുടങ്ങി കൊടുത്ത് തുടങ്ങിയായിരുന്നു. രണ്ട് ദിവസം കുറുക്കൽ കഴിച്ചത്, ഈ മൂന്നാമത്തെ ദിവസം ഇപ്പോൾ കുറുക്കൽ കഴിക്കുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് പൊട്ടറ്റോ വേവിച്ച് പൊട്ടറ്റോ പ്യൂരി ഉണ്ടാക്കി കൊടുക്കാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കഴിക്കുമെന്ന് നോക്കാം. ഫസ്റ്റായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുക കേട്ടോ. ഒരാളൊക്കെ ഇല്ലാതെ വീഡിയോ എടുക്കുന്നത് ഭയങ്കര പാടായിട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് കുഞ്ഞു മക്കളെയൊക്കെ കൊണ്ട്. അപ്പോൾ ദേ ഞാൻ പൊട്ടറ്റോടെ ഉരുളൻകിഴങ്ങിൻ്റെ പ്യൂരി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊട്ടറ്റോ പ്യൂരി എന്നൊക്കെ പറയുമ്പോൾ വലിയ സെറ്റപ്പുള്ള കാര്യമൊന്നുമല്ല, നമുക്കറിയാം. എങ്കിലും ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അവൾക്ക് കൊടുക്കുന്നത്. നീനമ്മയ്ക്ക് പൊട്ടറ്റോ പ്യൂരി ഒന്നും ഞാൻ കൊടുത്തിട്ടേ ഇല്ല. അപ്പോൾ ഇവക്ക് ഞാൻ കൊടുത്തു നോക്കട്ടെ, കഴിക്കുമോന്ന് അറിയത്തില്ല. കൊള്ളാമോ പൊന്നി? പൊന്നെ കൊള്ളാമോ? നീ വേണോ? ഛർദിച്ച് കാണിക്കുന്നു. ഗൈസ്, ഈ ഛർദിക്കുന്നതൊക്കെ നോർമലാണ് കേട്ടോ. യൂഷ്വലി ഇങ്ങനെ സോളിഡ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും കുഞ്ഞുമക്കൾ പാല് മാത്രമല്ലേ കുടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇങ്ങനെ ഛർദിക്കുന്നതിൻ്റെയൊക്കെ ആക്ഷൻസ് ഒക്കെ കാണിക്കും. It's normal.
വേണ്ടേ? ഞാൻ ഇതിനു മുമ്പേ കുറുക്കലാണ് കൊടുത്തത്. ഇവക്ക് കായുടെയും അരിയുടെയും മിക്സാണ് കൊടുത്തത്. അപ്പോൾ അത് മധുരമുള്ള സാധനമായിരുന്നല്ലോ, ഇത് മധുരം ഇല്ലാത്ത സാധനമാണല്ലോ. തരട്ടെ, കൊച്ചോടെ തരട്ടെ. നമ്മളെപ്പോഴും ഫുഡ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ഡെയിലി ഒരൈറ്റം കൊടുക്കരുത്. ഡെയിലി ഒരൈറ്റം കൊടുക്കുമ്പോഴുള്ള കാര്യം എന്താണെന്ന് കഴിഞ്ഞാൽ കൊച്ചുങ്ങൾക്ക് മടുപ്പ് തോന്നും. ഡെയിലി വേറെ ഒരു ദിവസം ഒന്നിടവിട്ട് ഒന്നിടവിട്ട് വേറെ വേറെ ഫ്ലേവേഴ്സൊക്കെ ചൂസ് ചെയ്യണം. അങ്ങനെ ചൂസ് ചെയ്യുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുമണിക്ക് മടുപ്പ് തോന്നത്തില്ല, ഇങ്ങനെ ഒരേ ടേസ്റ്റ് തന്നെ ആവർത്തിക്കുന്നതായിട്ട് തോന്നത്തില്ല. പിന്നെ ഒരുപാട് ഉപ്പ് മധുരമൊന്നും ഇടരുത്. മധുരത്തിന് വേണ്ടിയിട്ട് പനക്കൽക്കണ്ടിടുക, ഉപ്പ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. പക്ഷെ ഞാനിവിടെ വെള്ളം തിളപ്പിച്ചപ്പോഴത്തേക്കും അതിനകത്തൊരു നുറുങ്ങ് ഉപ്പിട്ടായിരുന്നു കേട്ടോ.
പാട്ട് പാടി.
ഉറക്കാം ഞാൻ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കര.
അമ്മ എന്താടി?
എന്തു പറ്റി പൊന്നി? അമ്മ അമ്മ അവിടെ പാട്ട് പാടുന്ന ആണോ? അതുകൊണ്ട് നീനമ്മയ്ക്ക് പാടാൻ പറ്റുന്നില്ലേ?
പറ്റില്ല.
പറ്റിയില്ലേ?
അമ്മ, എന്താടി? അമ്മ അമ്മ എന്താടി?
ആ, എല്ലാരും സൈലന്റ് ആയി, ഇനി പാടിക്കോ.
പാട്ട് പാടി
ആ
ഞാൻ അമ്മ.
ആ താമരപ്പൂ പൈതലേ കേട്ടു. ആ, ചാടാതെ നിന്ന് പാട്, ഇങ്ങോട്ട് നോക്കി പാട്. കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. കരളിൻ്റെ കാതലേ ആരിരാരോ. ഫാൻ ഓഫ് ചെയ്. ആ, ആരിരാരോ രാരിരോ ആരിരാരോ രാരിരോ. Johnny Johnny yes papa. ആ, drink sugar papa, telling lies no papa, open your mouth. Neenuma, Neenuma, അച്ഛ എവിടെ പോയി നീനുമ്മ?
ഓ ഊപ്പില്
ടാറ്റ ഷോപ്പില് പോയാ? ഷോപ്പിൽ എന്തിനാ പോയേ?
താത്തോയി ഓലക്കം
ജോലിക്ക് പോയി. ജോലിക്ക് പോയി. ജോലിക്ക് പോയിട്ട് പൈ പൈസ ഉണ്ടാക്കും.
പ പാ പാ പാപം ആ
പാപ്പ മേടിക്കാൻ പോയേ? ആ നീനുമ്മ, നീനുമ്മ അമ്മയുടെ പേരെന്തുവാ? നീനുമ്മ അച്ചു.
അച്ചു.
അച്ചയുടെ പേരെന്തുവാ?
ഹാനി.
ആണോ?
ആ.
ആ അച്ചമ്മയുടെ പേരെന്തുവാ?
എന്തു.
എന്തുവാ?
ആ.
ആ അച്ഛ ആ അപ്പൂപ്പന്റെ പേരെന്തുവാ?
ഒല്ലി.
ഒരളിയോ?
ആ.
അച്ചാച്ചന്റെ പേരെന്താ?
ഏത്.
ജെയിംസോ?
ആ.
ആ കുഞ്ഞയുടെ പേരെന്തുവാ? അതെന്ത് കുഞ്ഞയുടെ പേരറിഞ്ഞൂടെ?
മനു.
അത് മാവന്റെ പേരല്ലേ?
അല്ല.
കുഞ്ഞയുടെ പേര് വാവേന്നറിയത്തില്ലേ? അഞ്ചു ആരാ?
അച്ചു.
ആ അച്ചു അല്ല, അഞ്ചു വാവ.
അച്ചു വാവ. അഞ്ചു വാവ.
ആ അപ്പയുടെ പേരെന്തുവാ?
ആച്ച.
ആച്ച. അമ്മേനെ ഇഷ്ടമാണോ ഇഷ്ടമാണോ പൊന്നിക്ക്? അമ്മേനെയാണോ അച്ഛയാണോ ഇഷ്ടം?
അമ്മ എത്തോ.
അമ്മേനെയാണോ ഇഷ്ടം?
അച്ഛ അമ്മ എത്തോ.
ആണോ? ഓ അങ്ങോട്ട് പൊന്ന്. ദേ എൻ്റെ രണ്ട് കുഞ്ഞുമക്കളും ഉറക്കമൊക്കെ കഴിഞ്ഞ്, ഇവള് പിന്നെ ഉറക്കം കഴിഞ്ഞിട്ട് നമ്മുടെ പൊട്ടറ്റോ പ്യൂരിയൊക്കെ കഴിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ടിരിക്കുക. ഇവിടെ നീനമ്മ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് ഉണ്ണിയപ്പം കഴിച്ചില്ലേ പൊന്നി? എന്ത് കഴിച്ച്?
ഉണ്ണിട്ടോ.
ഉണ്ണിയപ്പം കഴിച്ചോ? നീ എന്ത് ചെയ്യാൻ പോവുക? ഏ ഇതും കൊണ്ട് എന്ത് ചെയ്യാൻ പോവുക? തൂക്കാൻ പോവുക കേട്ടോ പുള്ളിക്കാരി. തൂക്കൽ വളരെ വളരെ പ്രയത്നിച്ചിങ്ങനെ രണ്ട് കൈയും കൊണ്ടൊക്കെ തൂത്തോണ്ടിരിക്കുക. നാട്ടുകാർ പോണവരെല്ലാരും നോക്കിക്കൊണ്ടിരിക്കുക. എന്ത് ചെയ്യാ അവിടെ? എന്താണ് നീനുമ്മ പ്രശ്നം? ചെരുപ്പ് കണ്ടില്ലായിരുന്നോ? എവിടെ പോണ് ചെരുപ്പ് ഇട്ടോണ്ട്? പുറത്ത് അമ്മാമ്മ തൂക്കുവാ, പുറത്ത് പോവണ്ട, പുറത്ത് പോവണ്ട. No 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 no. ഇങ്ങ് വന്നേ, ഇങ്ങ് വാ. ഇതെന്തോ ലുട്ടാപ്പിയോ? ഇങ്ങനെ പോണാരാ? നീനുവാ? ദേ പതിയെ പതിയെ അങ്ങ് മയക്കി, എന്നെ മയക്കി അങ്ങ് ഇറങ്ങി. നോക്കി. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നീമയെ പുറത്തൊക്കെ പോയി കേട്ടോ. എൻ്റെ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, ഇരുട്ടത്താട്ടോ പോയത്. അത് കഴിഞ്ഞിട്ട് ദേ നീനുമ്മ നൈറ്റിലത്തെ ഫുഡ് കഴിക്കുവാണ് കേട്ടോ. ചോറും രസവും, അവളുടെ ഫേവറേറ്റ് രസമാണ് കേട്ടോ. രസവും അവിയലും ഒക്കെയാ കഴിക്കുന്നത്. സൂപ്പറാണോ പൊന്നി? ആണോ? ദേ ഞങ്ങൾക്ക് കഴിക്കാൻ, എനിക്കും കുഞ്ഞുമണിക്കും കഴിക്കാൻ ദേ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ഇല്ലേ, സ്വീറ്റ് പൊട്ടറ്റോ പുഴുങ്ങിയതാ. അപ്പോൾ കുറച്ചൊക്കെ അവൾ കഴിക്കുന്നുണ്ട്. കുറുക്കലൊന്നും കൊടുത്തിട്ട് ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇങ്ങനെയൊക്കെ കൊടുക്കായിരുന്നു. ഉച്ചയ്ക്ക് വല്ലാത്ത പൊട്ടറ്റോ പ്യൂരി ഉണ്ടാക്കിയപ്പോൾ കുറച്ചൊക്കെ കഴിച്ച്, പിന്നെ കൊടുക്കാതിരിക്കണ്ടെന്ന് വിചാരിച്ച്. എന്തേ നോക്കണേ? ഏ അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.